ഹലോ ഗായ്സ്, പുതിയ വീട്ടിലോട്ട് സ്വാഗതം. അപ്പം എന്താ ഞാൻ ലൂക്കയുടെ ലൂണാണ് കൂട്ടിനകത്ത് കയറിയിരുന്ന ലൂ ലൂക്കേനെ തുടച്ചോണ്ടിരിക്കുകയാണ്. അവള് ലൂണേനെയും തുടയ്ക്കുക.
അതാ ഞങ്ങളിന്ന് ഇവന്മാരെ കുളിപ്പിച്ചു കേട്ടോ. ഇവരെ കുളിപ്പിച്ചിട്ട് തുടച്ചു കൊടുക്കും. ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പം നനവൊന്ന് മാറാൻ വേണ്ടിയിട്ട് തോർത്തി കൊടുക്കും. അപ്പോൾ ജോസ് കൊണ്ട് അതിനകത്ത് കൂടിനകത്ത് കയറിയിരുന്നു, കൂടെ കഴിയാൻ നന്നായിട്ട്. ഇവള് ലൂണേനെ തുടയ്ക്കുന്നു.
നനഞ്ഞ്
അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിനെ കുളിപ്പിക്കുക മാത്രമല്ല കേട്ടോ, നമ്മൾ ഇതിൻ്റെ കൂടൊക്കെ നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകിയിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് ഇപ്പോൾ ഭയങ്കര തണുപ്പൊക്കെയാണ്, നമ്മൾ തുടച്ചു കൊടുക്കുകയാണ് ഗൈസ്. എനിക്ക് ചെറിയ പേടിയുള്ളതുകൊണ്ട് തന്നെ ഞാൻ കൂട്ടിനകത്ത് കയറിയില്ല, ഞാൻ അതിന് പുറത്തിരുന്നാണ് കേട്ടോ ചെയ്യുന്നത്.
ചെറുതല്ല വലുത്.
ഇവക്ക് പേടിയാട്ടോ, പേടിയായതുകൊണ്ട് അവൾ കയറിയില്ല. കൂടൊക്കെ നന്നായിട്ട് കഴിയാട്ടോ. അല്ലെങ്കിൽ ഇതിനകത്തൊന്നും അപ്പിയൊന്നും ഇടാറില്ല, മുള്ളാറുണ്ട്. കൂട് ഇവരുടെ ഇവരെ കുളിപ്പിക്കുന്ന ഷാമ്പു വെച്ചിട്ട് തന്നെ കൂടും ഞങ്ങൾ കഴുകി. നോക്കി ഇവൻ്റെ ഒരു കുശുമ്പ്, ഇവൻ്റെ കല്ലൊക്കെ പോയി മിടുക്കനായി. അപ്പോൾ അതേ ജോസൂട്ടൻ തുടച്ചു കൊടുത്തോണ്ടിരിക്കുക. അവന്മാരെ കൊഞ്ചിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്.
തുടച്ചെടുത്തു.
വേണ്ട ഡി ബാക്ക് സൈഡും കൂടെ തുടക്കി.
എന്റെ പുറകുവശം തുടക്കിച്ചു കൊടുക്ക്.
അപ്പോൾ ഇവിടെ തണുപ്പായതുകൊണ്ട് അവന്മാരെ വിറയ്ക്കും അവർക്ക്.
ഞാൻ ബാക്ക് സൈഡും കൂടെ തുടയ്ക്കും.
ആ ജോസൂട്ടൻ അങ്ങനെ
ഷാമ്പു ഉപയോഗിക്കുന്ന വേറൊരു ഷാമ്പു ഇപ്പം ഈ മറ്റേ
ഇതാണ് ഞാൻ ലൂക്കയ്ക്ക് ഉടുപ്പിട്ടു.
ഇതിൻ്റെ ഈ ഷാമ്പു ആട്ടോ ഇട്ട് കുളിപ്പിക്കുന്നത്.
ഇതാണ് ഗായ്സ് ലൂക്കയുടെ ഉടുപ്പ്.
അതല്ലാതെ ഡോക്ടർ കുറിച്ച് തന്ന വേറൊരു ഷാമ്പു ഉണ്ട്.
ലൂക്കിന് ഉടുപ്പ് എടുത്തു
ഇതിന് വന്നിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റ് കേട്ടോ.
ഇത് ശരിക്കും
ഇത് നല്ല മണമാണ്.
ഗൈസ്. ലൂക്ക ഉടുപ്പ് ഇട്ടു ഗൈസ്.
ജോസ് പിന്നെ ആ തുടയ്ക്കുന്ന തുണി കൊണ്ട് പുതപ്പിച്ച് വെച്ചിരിക്കുക.
ഇതാകുമ്പോ തണുക്കത്തില്ല,
അപ്പോൾ ഈ ഷാമ്പു ഇപ്പം നിലവിലിട്ട് കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ചെറിയൊരു മേത്ത് എന്തോ ഒരു പൊടി പോലെ ഒരു സംഭവമൊക്കെ വന്നായിരുന്നു. അന്നേരം വേറൊരു ഷാമ്പു കുറിച്ച് തന്നു. അതിന് രണ്ട് മുന്നൂറ് രൂപ താഴെ ഉള്ളൂ.
തണുക്കാതിരിക്കാൻ.
ജോസ് കൊണ്ട് അതിനെ പൊതിഞ്ഞ് പിടിച്ചേക്കുക. ലൂക്ക
ലൂക്ക നോക്കൂ നോക്ക് ലൂക്ക നോക്ക്.
ലൂണ ഇത് തുടയ്ക്ക്, അതിൻ്റെ മേല് തുടയ്ക്കടി.
ആ
അപ്പോൾ ഇവർ തുടയ്ക്ക് തുടങ്ങുന്നു. ഉണങ്ങിയിട്ടില്ല, ഇപ്പോൾ കുളിപ്പിച്ചേ ഉള്ളൂ. അതുകൊണ്ട് അവർ നക്കിയൊക്കെ തുടച്ചുകൊണ്ടിരിക്കുക. ഡ്രയ്യറൊന്നും മേടിച്ചൊന്നുമില്ല.
എന്നാ ഞാൻ
ഡ്രയ്യർ വെച്ചത് ഉണ്ടായില്ല, നല്ല വെയിലുള്ളതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങും.
അതിൽ നോക്കി
അപ്പോൾ ഞങ്ങൾ ചീകി കൊടുത്തായിരുന്നു ആദ്യമേ. ഈ ഒരു ബ്രഷ് വെച്ചാൽ ചീകുന്നത് കേട്ടോ. അതാകുമ്പോൾ എളുപ്പമുണ്ട്.
അത് ഞെക്കുമ്പോ
ഇതിങ്ങനെ നക്കി കൊടുത്താൽ മതി. അതിൻ്റെ അകത്ത് അതിൻ്റെ രോമമൊക്കെ കയറുന്ന പൊക്കോളും.
നേരെ
അങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കും. വേറൊരു സൈസ് ചീപ്പുണ്ട്, അത് അതിനേക്കാളും ബെറ്റർ ഇതായിട്ട് ഇതാ തോന്നുന്നത്. അങ്ങനെ എളുപ്പമുണ്ട്.
ഗൈസ്, അതേ നിന്നൊക്കെ ചീകി കഴിയുമ്പോൾ നിറ കുറച്ച് പൂടയൊക്കെ വരാറുണ്ട് കേട്ടോ.
എനിക്കിവിടെ നിക്കാൻ പറ്റും ഗൈസ്.
കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ പൊഴിയാറുണ്ട്.
എന്റെ ഇത്രയായി ഗൈസ്.
അതൊക്കെ എടുക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് നമ്മൾ ഇത് വാങ്ങിയിട്ടുണ്ട് guys.
ഇത് നോക്കിയാ എന്റെ ഇത്രയായി.
Oh my god guys,
ആ വലുതായി, വലിയ ചേട്ടനായി ലൂക്ക. ജോസ്കൂട്ടൻ്റെ അത്രയും വലുതായി,
guys Luna താഴ്ചാടാൻ വേണ്ടി ഒരു ശ്രമം.
ഇനി വലുതാവാണെങ്കിൽ എന്നെക്കാളും വലുതാവും.
എന്നെക്കാളും വലുതാവൂടാ ലൂക്ക.
എനിക്ക്
ലൂണ ഇതിനകത്ത് ഇടത് സൈഡിലെ കൂടിനകത്താണ് ലൂണ.
അയ്യോ, ദേ ചാടുന്നു.
ലൂക്ക കുളിച്ചോടാ. ഇവരെ കൊഞ്ചിക്കുവാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക്. കിടക്കാനൊക്കെ പറഞ്ഞാൽ കിടക്കും. കിടന്നിങ്ങനെ തിരുമ്മി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നെടി എടാ,
അവിടെ മുട്ടിയിരിക്കും.
എൻ്റെ കളറൊക്കെ ചേഞ്ചായി തുടങ്ങി. എൻ്റെ വൈറ്റായിരുന്നു, ഇപ്പം ഗോൾഡൻ കളർ വന്നു തുടങ്ങി. ഇത് വൺ ഇയർ ഒക്കെ ആവുമെന്നൊക്കെ യൂട്യൂബിൽ കണ്ടത്, നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
യൂട്യൂബിലല്ല.
എന്നാണ് കാണിക്കുന്നത് ലൂക്ക?
അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ ഇതിൻ്റെ ഏകദേശം എന്നാ എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങി. നമ്മൾ ഇതിൻ്റെ ഷാമ്പുവും കാര്യങ്ങളും പിന്നെ നെയിൽ കട്ടറൊക്കെ നമ്മൾ വാങ്ങിയിട്ടോ ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നെയിലൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഗൈസ്, ഇടയ്ക്ക് ഇങ്ങനെ കയറി പോകുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ബ്ലീഡിങ് വരും ഗൈസ്.
ചോരൊക്കെ.
ഇത് കണ്ടില്ലേ, നല്ല രസമുണ്ട് ഗൈസ് കാണാൻ.
ലൂണ, ലൂണയുടെ മുഖം മാത്രം ഉണങ്ങി അവിടെ തുടച്ചിട്ട് അതിൻ്റെ ശരീരം കൂടെ തുടയ്ക്കും.
നക്കും.
ലൂക്ക അപ്പോൾ ബൈ പറ. ഹായ് ലൂക്ക. എൻ്റെ കാലയിലൊക്കെ നിറച്ച് വെള്ളം. ബായ് ബായ് ബൈ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you ജോസൂട്ടാ. അപ്പോൾ thank you എന്ന് പറ
Thank you.
ജോസൂട്ടാ.
കുഞ്ഞുപെണ്ണോടും പറയാൻ പറ.
Thank you. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, അടുത്തുള്ള ബെൽ ബട്ടൺ പിടിച്ചേക്കും.
ലൈക്ക് ചെയ്യാ.
പുതിയ പുതിയ വീഡിയോസ് ആണെന്നേരം അതുവരെ ബൈ ബൈ.